ദേവയാനിക്ക് നയന കിഡ്നി കൊടുത്ത് ഒരാഴ്ചയ്ക്ക് ശേഷം രണ്ടുപേരും വീട്ടിലേക്ക് വരുന്നുണ്ട്. പോകുന്നതിനു മുമ്പ് ആദർശ് ഡോക്ടറോട് ഒരു കാര്യം ചോദിക്കുകയാണ്. ഡോക്ടർ, എന്റെ മുത്തശ്ശിയുടെയും മുത്തശ്ശന്റെയും ഏറ്റവും വലിയ ആഗ്രഹമാണ് എനിക്കൊരു കുഞ്ഞു പിറക്കുക എന്നത്. ഈ ഒരു അവസ്ഥയിൽ നയനക്കൊരു കുഞ്ഞിന്റെ അമ്മയാവാൻ പറ്റില്ല അല്ലേ ഡോക്ടർ? അങ്ങനെ ആദർശ് വളരെ നിരാശയോടെ ഡോക്ടറെ അടുത്ത് ചോദിക്കുന്നുണ്ട്. ആദർശ്, താനിങ്ങനെ ഇമോഷണൽ ആവാതെ, നിങ്ങളുടെ വൈഫിന് ഇപ്പൊ ഒരു പ്രശ്നവുമില്ല. ഒന്ന് രണ്ട് മാസം കഴിയുമ്പോ നയന സാധാരണ നിലയിലേക്ക് മടങ്ങിയെത്തും. അതുകൊണ്ട് നയന ഒരു കുഞ്ഞിന്റെ അമ്മയാവുന്ന കാര്യത്തില് ഒരു തടസ്സവും ഉണ്ടാവില്ല. അങ്ങനെ ഡോക്ടർ പറഞ്ഞത് കേട്ട് ആദർശിന് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. വീട്ടിലെത്തിയ ശേഷം മുത്തശ്ശൻ ജയേട്ടനോട് സംസാരിക്കുന്നുണ്ട്. മോനെ ജയ, ദേവയാനിക്ക് കിഡ്നി മാറ്റിവെച്ച കാര്യമൊന്നും അവളുടെ വീട്ടിൽ ഇതുവരെ അറിയിച്ചിട്ടില്ല. നമ്മളിത് ദേവയാനിയുടെ അമ്മയോടും ചേച്ചിയോടൊക്കെ മറച്ചു വെക്കുന്നത് ശരിയായ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ മുത്തശ്ശൻ പറയുമ്പോ ശരിയാച്ചാ, ഞാനിതിപ്പോ തന്നെ ദേവയാനിയുടെ വീട്ടിൽ വിളിച്ചു പറയാം എന്ന് പറഞ്ഞ് ജയൻ കോൾ ചെയ്യുന്നുണ്ട്. അതിനുശേഷം മുത്തശ്ശനെ വന്ന് കണ്ട്, അച്ഛാ, ദേവയാനിയുടെ അമ്മയെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. നാളെ തന്നെ അവരിങ്ങോട്ട് വരുന്നുണ്ടെന്ന്. അവരെന്നോട് ഈ അവസ്ഥയൊക്കെ കേട്ടപ്പോ നല്ല ദേഷ്യത്തിലാ മറുപടി പറഞ്ഞ് എന്നൊക്കെ ചെയ്യാൻ പറയുന്നുണ്ട്. പിന്നെ ദേഷ്യം വരാതിരിക്കോ മോനെ, സ്വന്തം മകള് ഈ അവസ്ഥയിലായത് ഏതമ്മയ്ക്കാ സഹിക്കാൻ പറ്റുന്നത് എന്ന് പറയുവാണ് മുത്തശ്ശൻ. അതൊക്കെ കേട്ട് അനാമിക രേവതിയൊക്കെ വല്ലാതായി നിൽക്കുവാണ്. അമ്മ ആകെ കുഴപ്പായില്ലേ, വല്യമ്മയുടെ അമ്മ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്, നമ്മളെ അവർ കണ്ടുപിടിക്കോ അമ്മ എന്ന് അനാമിക ചോദിക്കുമ്പോ, മകൾക്ക് സുഖമില്ലാതായ ഏതൊരമ്മമാരും അവരെ വന്ന് കാണില്ലേ മോളെ, ഇതങ്ങനെ കണ്ടാ മതി. ഇവിടുള്ളവർക്ക് തന്നെ നമ്മൾ ഇതുവരെ പിടിക്കാൻ പറ്റിയിട്ടില്ല, പിന്നല്ലേ ദേവയാനിയുടെ അമ്മയ്ക്ക്. അങ്ങനെ മറുപടി കൊടുത്ത് രേവതി സമാധാനിക്കുകയാണ്. പിന്നീട് ജാനകി വന്ന് നയനയോട് തറ തുടക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പച്ചി, എനിക്കൊട്ടും വയ്യ, എഴുന്നേൽക്കുമ്പോ തന്നെ ശരീരം മൊത്തം നല്ല വേദനയാ. അനാമികയും അവളുടെ അമ്മയൊക്കെ അവിടെ വെറുതെ ഇരിക്കല്ലേ, ഒന്ന് രണ്ട് ദിവസം അപ്പച്ചി അവരോട് ക്ലീൻ ചെയ്യാൻ പറയോ? അങ്ങനെ നയന ചോദിക്കുന്നുണ്ട്. നീ എന്താടി പറഞ്ഞേ, അനാമികയും രേവതിയും എന്താ ഈ വീട്ടിലേക്ക് വന്ന വേലക്കാരികളാണെന്ന് നീ അങ്ങ് വിചാരിച്ചോ? പത്തിരുപത് വേലക്കാരുള്ള കുടുംബ അവരുടേത്. നീ പറഞ്ഞ പണി ചെയ്താ മതി, ജോലിയൊന്നും ചെയ്യാതെ ഈ വീട്ടില് ഇങ്ങനെ സുഖിച്ച് കഴിയാമെന്ന് നീ കരുതിയോ? എഴുന്നേറ്റ് വാടി എന്ന് പറയുവാണ് ജാനകി. അപ്പോഴേക്കും ദേവയാനി വന്ന്, നീ ആരാ ജാനകി എന്റെ മരുമകളോട് കൽപ്പിക്കാൻ? നീ നിന്റെ മരുമകളെ മാത്രം അനുസരിപ്പിച്ചാ മതി. നിന്റെ അസൂയയും കുശുമ്പൊന്നും എന്റെ മരുമകളുടെ അടുത്ത് നീ എടുക്കണ്ട ജാനകി. അവൾ വയ്യാതെ കിടക്കുന്നത് നീ കണ്ടിട്ടും ഇത്തിരിയെങ്കിലും മനുഷ്യത്വം നിനക്ക് കാണിക്കാൻ പറ്റില്ലേ? നീ വല്ലാത്തൊരു ജന്മം തന്നെ ജാനകി. നയന, ഈ വീട്ടിൽ ഞാനൊഴികെ ആരെന്തു പറഞ്ഞാലും നീ അനുസരിക്കേണ്ട ബാധ്യതയില്ല.
മോളെ, നീ കുറച്ചുനാള് റെസ്റ്റ് എടുത്ത് ജോലിയൊന്നും ചെയ്യാതിരുന്നാ മാത്രം മതി. ഈ മുറി വിട്ട് തന്നെ നീ പുറത്തേക്ക് വരരുത് എന്ന് പറഞ്ഞ് ദേവയാനി പോകുന്നുണ്ട്. അടുത്ത ദിവസം ദേവയാനിയുടെ അമ്മ സീതാലക്ഷ്മി ആ വീട്ടിലേക്ക് വരുവാണ്. അമ്മ അകത്തേക്ക് വാ, എത്ര നാളായി കണ്ടിട്ട് എന്ന് പറഞ്ഞ് ജയേട്ടൻ അവരെ സ്വീകരിക്കുന്നുണ്ട്. ഇനി നീ എന്നെ അങ്ങനെ വിളിക്കരുത് മോനെ. എന്റെ മകൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചപ്പോ ആരെങ്കിലും എന്നെ വിവരം അറിയിച്ചോ? അവള് മരണത്തോട് മല്ലടിക്കുമായിരുന്നില്ലേ? അവളെ പ്രസവിച്ച അമ്മയല്ലേ ഞാൻ. എടാ ആദർശേ, നിനക്കെങ്കിലും എന്നെ ഒന്ന് വിളിക്കായിരുന്നില്ലേ എന്ന് ചോദിച്ച് സീതാലക്ഷ്മി ദേഷ്യപ്പെടുന്നുണ്ട്. അമ്മയ്ക്കിനിയും ഞങ്ങളോടുള്ള പിണക്കൊന്നും മാറിയില്ലേ? അമ്മയ്ക്ക് വയ്യാത്തതല്ലേ? ദേവയാനി ഇങ്ങനൊരു അവസ്ഥയിലായതറിഞ്ഞ ടെൻഷൻ കൂടി അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ എന്നുള്ള പേടികൊണ്ടാ ഞങ്ങൾ ഇത് അമ്മയിൽ നിന്നും മറച്ചു വെച്ചത്. ഞങ്ങളോട് ക്ഷമിക്കാമേ എന്നൊക്കെ ജയൻ പറയുന്നുണ്ട്. നിങ്ങളുടെ ന്യായീകരണമൊന്നും എനിക്കിനി കേൾക്കണ്ട. എന്റെ മോള് ആരുമില്ലാത്തവളാണെന്ന് നിങ്ങളാരും കരുതേം വേണ്ട. എന്റെ മോളെവിടെ? എനിക്കവളെ കാണണം എന്നു പറഞ്ഞ് സീതാലക്ഷ്മി ദേവയാനിയുടെ റൂമിലേക്ക് പോകുന്നുണ്ട്. മോളെ, നിനക്ക് എന്തു പറ്റി? നീ അമ്മയെ മറന്നുപോയോ? എന്റെ ഒരേ ഒരു കൊച്ചുമോനെ ആദർശ്, അവന്റെ കല്യാണത്തിന് പോലും നീ എന്നെ വിളിച്ചില്ലല്ലോ എന്ന് ചോദിക്കുമ്പോ ഞാൻ പറഞ്ഞില്ലേ അമ്മേ, നയനെ ആദ്യം മരുമകളായി അംഗീകരിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പൊ അതൊക്കെ മാറി. ഇപ്പൊ എന്റെ ജീവൻ നിലനിർത്തുന്നത് നയനമോളുടെ സഹായം കൊണ്ട് മാത്രമാണ്. എന്റെ ശരീരത്തിലൊക്കെ ഓടുന്നത് അവളുടെ രക്തമാ അമ്മേ എന്നൊക്കെ പറഞ്ഞ് ദേവയാനി കരയുന്നുണ്ട്. അല്ല, നയനമോൾ എവിടെ? ഇങ്ങോട്ടൊന്നും കണ്ടില്ലല്ലോ അവളെ എന്ന് സീതാലക്ഷ്മി പറയുന്ന സമയത്ത് അനാമിക ആ റൂമിലേക്ക് വരുന്നുണ്ട്. മുത്തശ്ശി എന്ന് അനാമിക വിളിച്ചപ്പോ, ഇതാണോ ദേവയാനി നിന്റെ മരുമകള്? നീ പറഞ്ഞതുപോലെ ഒന്നുമല്ലല്ലോ ഇവള്, കണ്ടിട്ട് മുഖത്തൊരു കള്ള ലക്ഷണമുണ്ട്. അങ്ങനെ സീതാലക്ഷ്മി അനാമികയെ നോക്കി പറയുകയാണ്, അയ്യോ അമ്മേ, ഇതെന്റെ മരുമകളൊന്നുമല്ല, ജാനകിയുടെ മരുമകളാ അനാമിക, ആനിയുടെ ഭാര്യയാ എന്നൊക്കെ ദേവയാനി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഓ, ജാനകിയുടെ മരുമകളായിരുന്നോ? എനിക്ക് ആദർശ് മോന്റെ ഭാര്യയാണ് കാണേണ്ടത്, ഞാൻ അവളെ കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞ സീതാലക്ഷ്മി നയനയുടെ റൂമിലേക്ക് പോകുന്നുണ്ട്. പിന്നീട് അനാമിക രേവതിയുടെ അടുത്തേക്ക് വരുവാണ്. അമ്മയാ തള്ളയ്ക്ക് എന്നെ കണ്ടിട്ട് അത്ര ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു, എന്നെ വല്ല മൈൻഡൊന്നും ചെയ്തില്ല എന്ന് അനാമിക പറയുമ്പോ അവരുടെ ഗുഡ് സർട്ടിഫിക്കറ്റ് ഒന്നും എന്റെ മോൾക്ക് വേണ്ട, ആ ദേവയാനിയുടെ അമ്മയല്ലേ, അവര് അവരെ കണ്ടിട്ടുടനെ ഇവിടുന്ന് പോയിക്കോളും എന്ന് പറയുവാണ് രേവതി. ദേവയാനിയുടെ അമ്മ നയനയുടെ അടുത്ത് വന്ന് അവളെ അനുഗ്രഹിക്കുന്നുണ്ട്. എന്റെ മോളുടെ ജീവൻ രക്ഷിച്ചവളാ നീ, നീ നല്ല മനസ്സുള്ള കുട്ടിയാ, ഉടനെ മോൾക്കൊരു കുഞ്ഞു പിറക്കും, ഈ മുത്തശ്ശിയാ പറയുന്നേ എന്നൊക്കെ അവര് പറഞ്ഞപ്പോ നയനക്ക് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. അവിടേക്ക് നവ്യ വരുന്നുണ്ട്. മുത്തശ്ശി, ഇതെന്റെ ചേച്ചിയാ നവ്യ എന്ന് നയന പറയുമ്പോ, ആണോ, മോൾക്കിപ്പോ എത്ര മാസമായി? ജലജയും മോനൊക്കെ നിന്നെ നന്നായിട്ട് നോക്കുന്നില്ലേ? അങ്ങനെ സീതാലക്ഷ്മി ചോദിക്കുന്നുണ്ട്. അഞ്ചു മാസം കഴിഞ്ഞു മുത്തശ്ശി. എന്റെ ഭർത്താവിന്റെയും അവന്റെ തള്ളയുടെയും കാര്യമൊന്നും പറയാതിരിക്കുന്നതാ ഭേദം. അമ്മായി കുടിച്ച പാല് എനിക്ക് തരാൻ വെച്ചതായിരുന്നു, അതിൽ അമ്മായി വീണുപോയതാ, ഞാൻ രക്ഷപ്പെട്ടു. എന്റെ ഭർത്താവിനെയും അവന്റെ അമ്മയെയും അല്ലെങ്കിൽ ആ അനാമികയും അവളുടെ അമ്മയുമാണ് എനിക്കിപ്പോ സംശയം എന്നൊക്കെ നവ്യ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഇതാര് ചെയ്താലും ശരി, അവരെ ഞാൻ വെറുതെ വിടാനൊന്നും പോകുന്നില്ല. ഇത്രയും വലിയൊരു ദുരന്തം എന്റെ മകൾക്ക് സംഭവിച്ചു. ഇനി ഇവിടെ ആർക്കും ഇത് സംഭവിക്കാൻ പാടില്ല. എന്നിട്ട് നിങ്ങളൊന്നും പോലീസിൽ കംപ്ലൈന്റ് ചെയ്യാൻ തോന്നിയില്ലല്ലോ. എന്ത് ധൈര്യത്തിലാ ഞാൻ എന്റെ മകളെ ഇവിടെ നിർത്തിയിട്ട് പോകുന്നത്? ദേവയാനിയെ ഞാൻ എന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പോവാ എന്നവര് പറയുന്നുണ്ട്. അതൊന്നും വേണ്ടാമേ, ഇനി ദേവയാനിയുടെ ജീവന് ഒരാപത്തും കൂടാതെ ഞാൻ നോക്കിക്കൊള്ളാം, ഇതെന്റെ വാക്കാ. അങ്ങനെ ജയേട്ടൻ അമ്മയ്ക്ക് വാക്ക് കൊടുക്കുന്നുണ്ട്. പിന്നീട് അവിടേക്ക് ജലജയും അഭിയൊക്കെ വരുവാണ്. നീയൊക്കെ കൂടിയല്ലേ എന്റെ മകളോട് ഈ കടുങ്കൈ ചെയ്തത്? നിന്റെയൊക്കെ ദുഷ്പ്രവൃത്തി കാരണം അനുഭവിക്കുന്നത് എന്റെ മകളാ എന്ന് പറഞ്ഞ് അവര് ജലജയോട് ദേഷ്യപ്പെടുന്നുണ്ട്. അയ്യോ അമ്മ, സത്യമായിട്ടും ഞാനല്ല ഇതിന് പിന്നില്, എന്റെ മോനും ഇങ്ങനെയൊന്നും ചെയ്യില്ല. അങ്ങനെ ജലജ അവർക്ക് സത്യം ചെയ്തു കൊടുക്കുന്നുണ്ട്. എടാ അഭി, നിനക്ക് കുഞ്ഞു പിറക്കാൻ പോവുകയല്ലേ? ഭാര്യക്ക് അഞ്ചാം മാസം തികഞ്ഞു, ഇനിയെങ്കിലും നിനക്ക് നന്നായി കൂടെടാ എന്ന് പറഞ്ഞ് അവര് പോവുകയാണ്. ശേഷം രേവതിയെയും അനാമികയെയും റെസ്റ്റ് എടുക്കുന്നിടത്തേക്ക് അവരെത്തുകയാണ്. അല്ല അനാമികെ, ഏതാ ഈ സ്ത്രീ? ഇവർക്കെന്താ ഈ വീട്ടിലെ കാര്യം? അങ്ങനെ സീതാലക്ഷ്മി ചോദിക്കുകയാണ്. മുത്തശ്ശി, ഇതെന്റെ അമ്മയാ. അങ്ങനെ അനാമിക പറഞ്ഞു കൊടുക്കുമ്പോ അപ്പൊ ഇവരാണ് നവ്യമോള് പറഞ്ഞ ആ തള്ള. അല്ല, നിങ്ങൾ രണ്ടുപേരും കൂടി ചേർന്നല്ലേ എന്റെ മകൾക്ക് ഈ അവസ്ഥയിലാക്കി കൊടുത്തേ എന്ന് പറഞ്ഞ് സീതാലക്ഷ്മി അവരുടെ കഴുത്തിന് പോയി പിടിക്കുവാണ്. അയ്യോ മുത്തശ്ശി വീട്, ഞാനും അമ്മയും നിരപരാധികളാ, ഞങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് അനാമിക കരയുവാണ്. മുഖത്ത് നോക്കി കള്ളം പറയുന്നോടി, അരിഞ്ഞു കളയും രണ്ടിനെ ഞാൻ. ഒറ്റൊരുത്തിയെയും എനിക്ക് പേടിയില്ല. പത്തിരുപത്തഞ്ച് വർഷങ്ങളായി ഞാൻ എന്റെ മകളെ ഇങ്ങോട്ട് കെട്ടിച്ചു വിട്ടിട്ട് ഇത്രയും കാലത്തിനിടയില് എന്റെ മകൾക്ക് ഇങ്ങനൊരു ദുരന്തം ഉണ്ടായിട്ടില്ല. നിന്നെയൊക്കെ കൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചത്. നിന്നെയൊന്നും ഞാൻ വെറുതെ വിടില്ലടി, പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കാ വേണ്ടത് രണ്ടിനെ എന്ന് പറഞ്ഞ സീതാലക്ഷ്മി രണ്ടുപേരുടെയും കരണമടിച്ച് പുകയ്ക്കുവാണ്.